തൃശൂർ മതിലകത്ത് അങ്കണവാടി ജീവനക്കാരിയുടെ 3.5 പവൻ തൂക്കം വരുന്ന സ്വർണമാല മോഷണം പോയി. മാലയുമായി പറന്ന മോഷ്ടാവിനെ നാട്ടുകാർ അതിസാഹസികമായി കല്ലെറിഞ്ഞാണ് മാല തിരിച്ചെടുത്തത്.
മതിലകം 13-ാം വാർഡിലെ 77-ാം നമ്പർ ശിശുഭവൻ അങ്കണവാടി വർക്കറാണ് പേളി തോമസ്. രാവിലെ അങ്കണവാടി തുറന്ന് അടിച്ചു വൃത്തിയാക്കുന്നതിനിടയിൽ ഷേർലി മാല ഭക്ഷണപ്പൊതിയോടൊപ്പം കോണിപ്പടിയിൽ ഊരിവെച്ചു. ഇത് കണ്ട കാക്കയ്ക്ക് പൊന്നണിയാനൊരു കൊതി. സ്വർണത്തിന് വില കൂടി വരികയാണല്ലോ. മാലയും കൊത്തി കാക്ക സ്ഥലം വിട്ടു.
ക്ലീനിങ് തുടങ്ങിയപ്പോഴാണ് എനിക്ക് തോന്നിയത് മാല ഊരി വെക്കാം, കൊളുത്തി പൊട്ടിയാലോന്ന് വിചാരിച്ച് അങ്കണവാടി തുറക്കാൻ ചെന്നപ്പോൾ അങ്കണവാടി തുറക്കാൻ കിട്ടണില്ല. അത് ശരി, ആരെങ്കിലും വരുമ്പോൾ തുറപ്പിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ക്ലീനിങ് തുടങ്ങി. അങ്കണവാടി കോമ്പൗണ്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് മാല ഊരി ഞാനിത് ഈ സ്റ്റെയറിൽ മുകളിൽ വെച്ച് സ്റ്റെയർ കയറി മോൾ ഭാഗമൊക്കെ അടിക്കാനായിട്ട് ചെന്ന് ഒരു 9 മണിക്കുള്ളിലായിട്ട് ഇങ്ങനെ ഒരു എന്തോ ശബ്ദം കേട്ട് നോക്കിയപ്പോൾ കാക്ക എൻ്റെ മാല കൊത്തി ഇങ്ങനെ പറന്നുകൊണ്ട് പോണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വിഷമിച്ച് കരഞ്ഞ് കൈയൊട്ടിയൊക്കെ വരികയാണ് ഇങ്ങനെ കാക്ക താഴ്ത്തിടാൻ വേണ്ടി. അപ്പോഴേക്കും സ്കൂൾ ബസ് വന്ന സമയമായിരുന്നു. കുട്ടികളും മാതാപിതാക്കളും പിന്നെ അതിൽ കൂടി പോണവരൊക്കെ ഉള്ള കാരണം എൻ്റെ ശബ്ദം കേട്ട് അവരും ഇങ്ങോട്ട് ഒച്ചയെടുത്ത് വന്നപ്പോൾ കാക്ക അത് താഴെ ഇട്ട് ഇവിടം വരെയും വന്ന് കാക്ക. അവർ വന്നിട്ട് എന്നോട് വിവരം ചോദിച്ചിട്ട് ഞാൻ ആകെ വിറക്കായിരുന്നു, എന്താണിത് കിട്ടിയില്ലെങ്കിലുള്ള അവസ്ഥ.
ഷേർലിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയവർ പറന്നുപോയ കാക്കയ്ക്ക് പിന്നാലെ പാഞ്ഞു. ഒടുവിൽ കാക്ക തൊട്ടടുത്ത മരക്കൊമ്പിൽ ചെന്നിരുന്നു. പിന്നാലെ നാട്ടുകാരിൽ ഒരാളെറിഞ്ഞ കല്ല് ലക്ഷ്യം കണ്ടു. കാക്കയുടെ കൊക്കിൽ നിന്ന് മാല താഴെ വീണു. അങ്ങനെ നാടിനെ കറക്കിയ മാലമോഷണത്തിന് ശുഭപര്യവസാനം. Kerala Vision News, Thrissur.